എൻ്റെ പേര് സ്റ്റീഫൻ പി ഒ. ഞാൻ തൃശ്ശൂർ രൂപതയിൽ നിന്ന് വരുന്നു. പുലക്കാട്ടുകര എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാനിവിടെ വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. അതിനുശേഷം ഞാൻ ഗൾഫിലായിരുന്നു. അവിടുന്ന് തിരിച്ചു പോന്നു പത്ത് വർഷം മുന്നേ. എൻ്റെ കാലിൻ്റെ വലത്തെ കാലിൻ്റെ പാദത്തിൻ്റെ മേലെ വെറുതെ ചൊറിഞ്ഞ് വിണ്ട് കീറിയിട്ടുണ്ടായിരുന്നു. പത്ത് പന്ത്രണ്ട് വർഷമായിട്ടും ചെരുപ്പിടാനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് തൈലവും തേനും പുരട്ടി ഇപ്പോൾ അത് നിശേഷം മാറി ക്ലിയറായി, പാടുപോലും ഇല്ല എന്ന് പറയാം. അതുപോലെ തന്നെ എൻ്റെ ഇടത്തെ കണ്ണിൻ്റെ പീലിക്ക് മുകളിലായിട്ട് ഏതോ എന്നോ ഒരു കല്ലിൻ്റെ പിസറോ മറ്റോ കയറിയിട്ട് അതിൻ്റെ ഉള്ളിലിരുന്ന് അത് കവറായി പോയിരുന്നു. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കാൻ പറ്റിയിരുന്നു, കണ്ടിരുന്നു. ഇവിടുന്ന് മാതാവിൻ്റെ തൈലെല്ലാം പുരട്ടി കുറേ കാലങ്ങൾക്ക് ശേഷം അത് പൂർണ്ണമായിട്ട് അവിടുന്ന് പൊട്ടിപ്പോയി. പിന്നെ ഞാൻ പത്ത് വർഷമായിട്ട് ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം സാമ്പത്തികമായിട്ടും കുറച്ച് തകർച്ചയിലായിരുന്നു. ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുന്നേ പഴയ കൊറിയൻ കമ്പനിയായിരുന്നു. അവർ വീണ്ടും നമ്മളെ വിളിച്ചു ഷാർജയിലേക്കായിട്ട്. അവിടെ നിന്ന് രണ്ട് മാസം പണിതു. വിസിറ്റിംഗ് വിസയിലാണ്. വയസ്സ് അമ്പത്തെട്ടാണ്. വിസ മുഴുവനും അടിക്കാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് അവിടുന്ന് രണ്ട് മാസം വിസിറ്റിംഗ് കഴിഞ്ഞ് പോന്നു. വീണ്ടും രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ ടൻസാനിയ എന്ന് പറഞ്ഞ ആഫ്രിക്കൻ കൺട്രിയിലാണ്. അവിടേക്കുള്ള വർക്ക് പെർമിറ്റായിട്ട് വിസയായിട്ട് അയച്ചു തന്നു. പതിനേഴാം തീയതി തിരിച്ചു പോവുകയാണ്. മാതാവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും പ്രത്യേകം പ്രാർത്ഥനയും എല്ലാം തന്ന് എന്നെ അനുഗ്രഹിച്ച് ഈ സ്ഥിതിയിലെത്തിച്ചതിന് ആയിരം ആയിരം നന്ദി പറയുന്നു.
പരിശുദ്ധമ്മയ്ക്കും ദൈവകുമാരനും നന്ദി പറയാം. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലിൻ്റെ പതിനാലിൽ പറയും, എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്ത് ചോദിച്ചാലും എൻ്റെ സ്വർഗ്ഗസ്ഥനായ പിതാവ് നിങ്ങൾക്കത് സാധിച്ച് തരുമെന്ന്. പ്രിയപ്പെട്ടവരെ, ഈ സഹോദരൻ ഇവിടെ വരുന്നത് ഒരു പന്ത്രണ്ട് വർഷക്കാലമായിട്ട് കാലിലിങ്ങനെ ചൊറിഞ്ഞു പൊട്ടി നീരൊക്കെ വന്ന് ഒരവസ്ഥയാണ്. അതായത് ചെരുപ്പ് പോലും ഇടാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇവിടെ ഉടമ്പടി എടുക്കാൻ വേണ്ടി വരുന്നത്. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു, ഉടമ്പടി തൈലവും നേർച്ച വസ്തുക്കളും ഉപയോഗിച്ചു. ആ പന്ത്രണ്ട് വർഷമായിട്ടുണ്ടായിരുന്ന എല്ലാ അസ്വസ്ഥതകളെയും പരിശുദ്ധ മാതാവ് എടുത്തു മാറ്റി. അതുപോലെ തന്നെ കണ്ണിലെന്തോ ഇങ്ങനെ തറഞ്ഞിരുന്നിട്ട് കണ്ണിങ്ങനെ കണ്ണിൻ്റെ കൺപീലികളൊന്നും തുറക്കാൻ പറ്റാത്ത രീതിയിൽ കണ്ണ് ഭയങ്കര അസ്വസ്ഥമായി പോയ സാഹചര്യത്തിലും പരിശുദ്ധമ്മയോടുള്ള വിധി വിശ്വാസത്തെ പ്രതി പൂർണ്ണ വിശ്വാസത്തോടു കൂടെ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ദൈവമായ കർത്താവ് ആ കണ്ണിനെയും സുഖപ്പെടുത്തി ഏറ്റവും സന്തോഷകരമാക്കി തീർത്തു.
വീണ്ടും പറഞ്ഞ ടാൻസാനിയയിലേക്ക് പോകുവാനുള്ള എല്ലാ ഒരുപാട് അസ്വസ്ഥതകളും തടസ്സങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ സാമ്പത്തികമായ കാര്യങ്ങൾ ക്രമീകരിക്കപ്പെടേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം വലിയ തടസ്സമായിട്ട് മുന്നിൽ നിൽക്കുമ്പോഴും ഏറ്റവും വലിയ പ്രകാശമായി പരിശുദ്ധ അമ്മ മാതാവ് ഉടമ്പടിയിലൂടെ മകൻ്റെ കൂടെ കൈപിടിച്ച് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പറഞ്ഞ ഈ ഏറ്റവും അനുഗ്രഹീതമായിട്ടുള്ള ഈ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ വന്നുകൊണ്ട് മനസ്സ് തൊട്ട് ആരെങ്കിലും പ്രാർത്ഥിച്ച് ഇവിടുന്ന് ഇറങ്ങിപ്പോയാൽ പരിശുദ്ധ അമ്മ നിങ്ങളുടെ കരം പിടിച്ച് നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അത് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് പരിശുദ്ധ അമ്മയിൽ നമുക്ക് ലഭിക്കാവുന്നത്. അത് നേടിയെടുക്കുക എന്നുള്ളത് നമ്മളുടെ വ്യക്തിപരമായിട്ടുള്ള വിശ്വാസമാണ്. നേടിയെടുക്കുക എന്നുള്ളത് ചില കാര്യങ്ങൾക്ക് നമ്മളുടെ ചില വിട്ടുവീഴ്ചകളാണ്, ചില കാര്യങ്ങളിൽ നമ്മൾ ദൃഢമായി എടുക്കുന്ന തീരുമാനങ്ങളാണ്. അപ്പം ഈ ഉടമ്പടി പ്രാർത്ഥനയിലെ വ്യക്തിപരമായിട്ടുള്ള ദൈവത്തോടുള്ള വിശ്വാസവും നമ്മൾ കാണിക്കുന്ന ആത്മാർത്ഥതയും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ തീർച്ചയായും പരിശുദ്ധ മാതാവിൻ്റെ നാമത്തിൽ ഈ സഹോദരൻ ലഭിച്ച വലിയ അനുഗ്രഹത്തിന് ദൈവപിതാവിനെ നന്ദി അർപ്പിച്ചുകൊണ്ട് കരങ്ങളടിച്ച് കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.